പീരുമേട് ഐഎച്ച്ആർഡി കോളേജിലെ എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. സ്പർശം 2K24 എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ യുവാക്കൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ സമൂഹത്തിലേക്ക് ചെയ്യാനുണ്ട്. പഠിക്കുക മാത്രമല്ല, ഒരു ജോലിയിൽ എത്തിപ്പെടുക എന്നുള്ളത് മാത്രമല്ല, അതിനുപരിയായി ഈ സമൂഹത്തിൻ്റെ ഭാഗമാകുക എന്ന് വെച്ചാൽ നമ്മുടെ ചെയർമാനെ പോലെ രാഷ്ട്രീയം മുതൽ മറ്റുള്ള വിവിധ മേഖലകളിൽ യുവാക്കൾ മുൻപന്തിയിൽ വരേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമായിരിക്കും. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ചരിത്രവും ഇന്ത്യയിലെ ചരിത്ര പുരുഷന്മാരെയും തുടച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ പല മേഖലകളിലും ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങളും ഇതുപോലുള്ള യുവാക്കളും ഉയർന്ന ചിന്തയിൽ, പുരോഗമന ചിന്തയിൽ ചിന്തിക്കുന്നവരും അതിനുവേണ്ടി മുൻപന്തിയിൽ വന്ന് പോരാടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തിൻ്റെ ചരിത്രവും ചരിത്ര നായകന്മാരും തീർച്ചയായും അവരുടെ കാഴ്ചപ്പാടുകളും ചിന്തകളും സംരക്ഷിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ഡി. അജിത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതി മുഖ്യപ്രഭാഷണം നടത്തി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, സതീഷ് വർഗീസ്, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഗീതു ഗോപി, സുനീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.